പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഭരണകൂടങ്ങൾ അധികാരം നിലനിർത്താൻ വേണ്ടി ജനാധിപത്യത്തിന്റെ പരമോന്നത മൂല്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഏകത്വത്തിലേക്ക് നീങ്ങുന്നത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കറാൾ. സംസ്കാര സാഹിതി തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരു ചെ- കുറച്ച് ഏഹ്, ഒരു മൂന്ന് ഏഹ്, അഞ്ച് വർഷത്തിന് ഇടയ്ക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ സർവേകളും, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, ജസ്റ്റ് അതിനകത്തേക്ക് വരാം. എല്ലാ സർവേകളും ബോംബെ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലത്തും പാർട്ടി അധികാരത്തിലേക്ക് വരും എന്ന് പറഞ്ഞിരുന്നതാണ്. അത് വേറൊരു രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ശരിയുമായിരുന്നു. പക്ഷേ നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇത്തരം ജനകീയ സംവിധാനത്തിൽ അവരെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെയൊക്കെ അട്ടിമറിക്കുന്ന ഒരു സമയത്ത് അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാ- ഏഹ് രാഹുൽ ഗാന്ധി അതിനെ തെളിവ് സഹിതം പൊതുജന മധ്യത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണമായ എല്ലാ രീതിയിലുള്ള രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് നേടിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും കൂടി നമ്മൾക്കുണ്ട്.
ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നാടക സിനിമാ താരം സുനിൽ സുശശ്രീയെ ആദരിച്ചു. ജില്ലാ കൺവീനർ അനിൽ സമ്രാട്ട്, ജയപ്രസാദ് കളത്തിൽ, doctor Shaju Nellayi, Jomy P L, Sasi Varanattu, Baby Mookkan, Jason master, Vinod Kandankavil, P U Chandrasekharan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.